ഒന്നാമത് മലയാളത്തിലുള്ള മൂന്ന് വാക്കുകൾ: ശുദ്ധം, വിശുദ്ധം, പരിശുദ്ധം. ശുദ്ധം, വിശുദ്ധം, പരിശുദ്ധം. The original words are hagnos, hagios, oxios. These are the three words in the original text. These are the three Greek words. Hagnos, hagios, oxios. ശുദ്ധം, വിശുദ്ധം, പരിശുദ്ധം. നോ, നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ശുദ്ധം എന്ന് പറഞ്ഞാൽ വെടിപ്പുള്ളത്, വിശുദ്ധം എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടെ വെളിപ്പുള്ളത്, പരിശുദ്ധം എന്ന് പറഞ്ഞാൽ ഏറ്റവും വെടിപ്പുള്ളത്. പോസിറ്റീവ്, കമ്പാരറ്റീവ്, സൂപ്പർലേറ്റീവ് എന്ന ചിന്ത നമ്മളിൽ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ അങ്ങനെയല്ല. നോക്കണേ, സ്തോത്രം. ഒരേ ആശയത്തിന്റെ ഡിഗ്രിയിലെ വേരിയേഷൻ അല്ല, പിന്നെ ആശയപരമായ അടിസ്ഥാനപരമായ ആശയത്തിൽ തന്നെ വ്യത്യാസമുണ്ട്. ശുദ്ധം എന്ന് പറഞ്ഞാൽ ക്ലീൻ എന്നേ അതിനർത്ഥമുള്ളൂ. ബട്ട് വിശുദ്ധം എന്ന് പറയുമ്പോൾ exclusively set apart for a single cause, that is sanctified. Sanctified. So ശുദ്ധം മീൻസ് ക്ലീൻ, വിശുദ്ധം മീൻസ് സാങ്ക്ടിഫൈഡ്. ശുദ്ധം എന്ന് പറയുന്നത് വെടിപ്പുള്ളത്, അതിന്റെ എതിർപദം അശുദ്ധമെന്നാണ്. ശുദ്ധം എന്നുള്ളത് എതിർപദം അശുദ്ധമെന്നാണ്. എന്നാൽ വിശുദ്ധം എന്നുള്ളതിന്റെ എതിർപദം അശുദ്ധമെന്നല്ല, വിശുദ്ധം എന്നുള്ളതിന്റെ എതിർപദം സാമാന്യം എന്നാണ്. സ്തോത്രം. ശ്രദ്ധിക്കണേ, സ്തോത്രം. വിശുദ്ധം എന്നുള്ള എതിർപദം സാമാന്യമെന്നാണ്. I'll read out a verse from Ezekiel chapter 44 verse 23. യെഹെസ്കേൽ 44:23 ഞാനൊന്ന് വായിക്കാം. അവർ വിശുദ്ധമായതിനും സാമാന്യമായതിനും തമ്മിലുള്ള വ്യത്യാസം എന്റെ ജനത്തിന് ഉപദേശിച്ച് മലിനമായതും നിർമ്മലമായതും അവരെ തിരിച്ചറിയുമാറാക്കണം. സി, കേട്ടോ, വിശുദ്ധമായതിനും the opposite സാമാന്യമായതിനും. See, sanctified and commonplace. See, sanctified is exclusively set apart for a single cause. But commonplace, see, that is, it can be used for anything as the situation requires. സാഹചര്യങ്ങളുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് എന്തിനും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതിനാ സാമാന്യം എന്ന് പറയും. വിശുദ്ധമെന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിനായി മാത്രം, അതിനായി മാത്രം തനിമയായി വേർതിരിച്ച് സമർപ്പിക്കപ്പെട്ടതെന്നാണ് എന്റെ അർത്ഥം. സ്തോത്രം. ഇനി പരിശുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ പിന്നെ പറയാം, കൂടെ വരണേ. അപ്പോൾ വിശുദ്ധം, സാമാന്യം. സ്തോത്രം. നമ്മൾ വിശുദ്ധന്മാരാണെന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം നമ്മൾ സാമാന്യക്കാരല്ല. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നമ്മൾ ജസ്റ്റിഫിക്കേഷനിൽ, in justification we are cleansed from all our sins.
നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നു. അതാണ് നമ്മൾ വായിക്കുന്നു ഇൻ 1 John 1:7, അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. See, the blood of the Lord cleanses us from all sin. എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മളെ cleanses. It's a cleansing. See, that which is cleansed should be separated. നമ്മൾ ഓർത്തു നോക്കിയേ, നമ്മൾ എന്തെങ്കിലും കുറെ സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നു, അഴുക്ക. സേ ഫോർ എക്സാമ്പിൾ, നമ്മൾ പാത്രങ്ങൾ തന്നെ വിചാരിച്ചോളൂ. നമ്മൾ സഹോദരിമാരൊക്കെ അടുക്കളയിൽ ഭക്ഷണം കഴിഞ്ഞിട്ട് പാത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് വാഷിംഗ് സിങ്കിനകത്തോട്ട് അങ്ങനെ ഇട്ടു. എല്ലാത്തിലും എച്ചിലുണ്ട്, അഴുക്കൊക്കെ ഉണ്ട്. All are tainted, there is dirt. See, there is a residue of food and everything on the plates. എന്നിട്ട് അവരെ they wash, our wash ചെയ്യും. വാഷ് ചെയ്യുമ്പം എടുത്ത് സോപ്പിട്ട് മോപ്പിട്ട് കഴുകി വെള്ളത്തിനകത്ത് ടാപ്പിന്റെ കീഴിലോട്ട് പിടിച്ച് നമ്മളത് അതങ്ങോട്ട് വാഷ് ചെയ്യും. വാഷ് ചെയ്ത് വെച്ച് പിന്നെയും ആ പഴയ കൂട്ടത്തിനകത്തോട്ട് ഇടുവോ? അതിനകത്തോട്ട് ഇടുകയല്ല. ആ അഴുക്ക് പാത്രങ്ങളും അഴുക്ക് വെള്ളവും കിടക്കുന്ന സിങ്കിനകത്തോട്ട് ഇടുകയല്ല. വാഷ് ചെയ്ത് കഴിഞ്ഞ് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ you keep it apart, അല്ലേ? ഇതുപോലെ അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ വേർതിരിച്ച് ഒരു കാര്യത്തിനായി മാറ്റിവെക്കപ്പെടുകയാണ്. അതാണ് സാങ്ക്ടിഫിക്കേഷൻ, അതാണ് വിശുദ്ധീകരണം. ഒരു കാര്യത്തിനായി മാത്രം, exclusively set apart for a single cause. നമ്മൾ ഈ 1 ശമൂവേൽ 21:4 വായിക്കുമ്പോൾ അവിടെയുമുണ്ട്. അതിന് പുരോഹിതൻ ദാവീദിനോട് വിശുദ്ധമായ അപ്പമല്ലാതെ സാമാന്യമായത് കൈവശമില്ല. കണ്ടോ, വിശുദ്ധമായ അപ്പം എന്ന് പറഞ്ഞാൽ കാഴ്ചയപ്പത്തിന്റെ മേശമേൽ കൊണ്ടുവന്ന് ദൈവസന്നിധിയിൽ അർപ്പിച്ചിരുന്ന അപ്പം, അത് എന്നും ചൂടുള്ള അപ്പം വെക്കുമ്പോൾ പഴയത് ഇങ്ങോട്ട് മാറ്റും. ആ വിശുദ്ധമായ അപ്പം ഇങ്ങോട്ട് മാറ്റിയാൽ അത് പുരോഹിതന്മാര് മാത്രമേ ഭക്ഷിക്കാൻ പാടുള്ളൂ. പക്ഷെ ദാവീദ് പുരോഹിതനല്ലെങ്കിലും ദാവീദ് ഭക്ഷിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അത് നോക്കണേ. അപ്പോൾ അതാ പുരോഹിതൻ പറയുന്നത്, വിശുദ്ധമായത് ദൈവസന്നിധിയിൽ ദൈവപ്രസാദത്തിനായി സമർപ്പിച്ചിരുന്നത്, വേർതിരിച്ച് സമർപ്പിച്ചിരുന്ന അപ്പമല്ലാതെ സാമാന്യമായത് വീട്ടിൽ വരുന്ന എല്ലാവർക്കും കൊടുക്കാനായിട്ട് അടുക്കളയിൽ കുക്ക് ചെയ്ത് പാത്രത്തിൽ വെച്ചിരുന്ന അതൊന്നും ഇവിടെ ഇല്ലല്ലോ എന്ന് പറയുക. അപ്പൊ വിശുദ്ധം, അതിന്റെ ഓപ്പോസിറ്റ് സാമാന്യം. അപ്പോൾ ഞാൻ പറഞ്ഞത് ആവർത്തിക്കുന്നു, നമ്മൾ വിശുദ്ധന്മാരാണെന്ന് പറയുന്നതിന്റെ അർത്ഥം നമ്മൾ സാമാന്യക്കാരല്ല. We are set apart exclusively for a single cause. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇതിന് നമുക്ക് മാതൃക നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാണ്. Jesus Christ is our model for sanctification.
കർത്താവ് ആണ് നമുക്ക് മാതൃക. കർത്താവ് പറഞ്ഞിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. സ്തോത്രം. അതായത് അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാകേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാകേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. സോറിങ്ങളെ ശ്രദ്ധിക്കണേ. അപ്പോൾ കർത്താവ് പറഞ്ഞ എന്താ പിന്നെ? ഞാൻ എന്നെ തന്നെ, അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവർ, ഞാൻ അവർക്കു വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. കർത്താവ് നമുക്ക് വേണ്ടി തന്നെ തന്നെ വിശുദ്ധീകരിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി തന്നെ തന്നെ വേർതിരിച്ചേൽപ്പിച്ചു തന്നു എന്നർത്ഥം. നമ്മൾ ആർക്ക് വേണ്ടിയാണ് വിശുദ്ധീകരിക്കുന്നത്? നമ്മൾ കർത്താവിന് വേണ്ടിയാണ് നമ്മളെ വിശുദ്ധീകരിക്കേണ്ടത്. നമ്മൾ കർത്താവിന് വേണ്ടി നമ്മളെ വിശുദ്ധീകരിക്കുമ്പോൾ, സ്തോത്രം, നോക്കണേ, exclusively set ourselves apart for the glory of God. ദൈവത്തിനായി തന്നെ. അതാ ഇച്ചിരി മുമ്പ് ഞാൻ ആരാധനകാരം മെൻഷൻ ചെയ്തില്ലേ, യാഗമായി ദൈവത്തിനങ്ങ് സമർപ്പിച്ചേക്കുവാ. സ്തോത്രം. യാഗമായി സമർപ്പിച്ചത് തന്നെ എന്റെ പൊന്നപ്പനെ, യാഗമായി സമർപ്പിച്ച പിന്നെ തിരിച്ചെടുത്തോണ്ട് പോകാൻ ഒക്കൂലല്ലോ. യാഗമായി സമർപ്പിച്ചെങ്കിൽ യാഗമാ, പോയി തീർന്നു. സ്തോത്രം. കൊടുത്തു കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞു. ഇതുപോലെ അപ്പൊ കർത്താവ് നമുക്ക് വേണ്ടി തന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു പറഞ്ഞാൽ കർത്താവ് തന്നെ തന്നെ നമുക്ക് വേണ്ടി വേർതിരിച്ചേൽപ്പിക്കുന്നു എന്നർത്ഥം. നാമും ദേഹവും ദേഹിയും ആത്മാവും ദൈവമഹത്വത്തിനായി യാഗമായി ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് വിശുദ്ധീകരണം. സ്തോത്രം. അതാണ് നമ്മൾ എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. എഫേസ്യ ലേഖനം അതിന്റെ 5-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യങ്ങളിൽ, ആകയാൽ പ്രിയ മക്കൾ എന്നതുപോലെ ദൈവത്തെ അനുകരിപ്പീൻ. എന്നിട്ട് എന്താ അവിടെ പറയുന്നത്? അനുകരിപ്പീൻ എന്ന് പറഞ്ഞേച്ച് അവിടെ പറയുന്നത് കണ്ടേ, ക്രിസ്തുവും നിങ്ങളെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി തന്നെ താൻ ദൈവത്തിന് സൗരഭ്യവാസനയായ വഴിപാടും യാഗവുമായി അർപ്പിച്ചതുപോലെ സ്നേഹത്തിൽ നടപ്പീൻ. കണ്ടോ, ക്രിസ്തു എന്ത് ചെയ്തു? നമ്മെ സ്നേഹിച്ച് തന്നെ തന്നെ ദൈവത്തിന് സൗരഭ്യവാസന വഴിപാട് യാഗവുമായി നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നു. അതുപോലെ നാമും കർത്താവിനെ സ്നേഹിച്ച് നമ്മെ തന്നെ കർത്താവിനായി പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുക്കേണ്ടതാകുന്നു. അതാണ് വിശുദ്ധീകരണം. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് വിശ്വസിക്കുന്നു. മുമ്പോട്ട് പോയിക്കോട്ടെ. ഇവിടെ കണ്ടോ, അങ്ങനെ പൂർണ്ണമായും ഏൽപ്പിച്ചു കൊടുക്കണമെങ്കിൽ ദൈവത്തെ സ്നേഹിക്കണം. ഇങ്ങനെ പറയാറുണ്ട്, സ്നേഹമില്ലെങ്കിലും കൊടുക്കാം.
പക്ഷെ കൊടുക്കാതെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് കർത്താവിനായി നമ്മളെ തന്നെ പൂർണ്ണമായും വേർതിരിച്ച് സമർപ്പിച്ച് ഏൽപ്പിച്ചു കൊടുക്കണമെങ്കിൽ നമ്മളിൽ ദൈവ സ്നേഹമുണ്ടാകണം. എനിക്കതിലേക്ക് മടങ്ങി വന്നാൽ കൊള്ളാമെന്നുണ്ട്. സ്തോത്രം. ഞാൻ ഇച്ചിരി കൂടെ മുമ്പോട്ട് പോയിക്കൊള്ളട്ടെ. പ്രിയപ്പെട്ടവരെ, സ്തോത്രം. ഈ വേർപാട്, വേർതിരിച്ച് ഏൽപ്പിച്ചു കൊടുക്കുന്ന, ആ വേർതിരിച്ച് ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് വേർപാട്, രണ്ട് സമർപ്പണം. ഒരു നാണയത്തിന് രണ്ട് വശങ്ങൾ പോലെയാണിത്. വേർപാട്, സമർപ്പണം. ഞാൻ ചോദിക്കട്ടെ, ഇതിലേതാണ് കൂടുതൽ ദുഷ്കരം? നിങ്ങൾക്ക് മറുപടി പറയാൻ അവസരം ഇല്ലായിരിക്കും. ഞാൻ പറയാം, വേർപാടാണ് ദുഷ്കരം. സമർപ്പണം എങ്ങനെയൊക്കെ അങ്ങ് സമർപ്പിക്കാം. പക്ഷെ വേർപാട് വളരെ കഷ്ടകരമാണ്, ദുഷ്കരമാണ്. സ്തോത്രം. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, ബന്ധുക്കൾ വളരെ ഹൃദ്യമായി നമ്മെ അയോഗ്യമായ ഒരു കാര്യത്തിൽ അവരോടുകൂടെ കൂടുവാൻ നിർബന്ധമായും ക്ഷണിക്കുമ്പോൾ മുഖത്ത് നോക്കി നോ എന്ന് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ, ഇച്ചിരി ബുദ്ധിമുട്ടാ. സ്തോത്രം, അല്ലേ? അതാണ് വേർപാടാണ് കൂടുതൽ ബുദ്ധിമുട്ട്. പക്ഷെ വേർപാടുണ്ടായെങ്കിലേ സമർപ്പണം ഉണ്ടാകുകയുള്ളൂ. ലോകത്തിൽ നിന്ന് വേർപെട്ടെങ്കിലേ കർത്താവിനായി സമർപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. വേർപാട് കൊണ്ടാണ് വിശുദ്ധി ഉണ്ടാകുന്നത്. സ്തോത്രം. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കട്ടെ സഹോദരങ്ങളെ. സ്തോത്രം. വേർപാടും വിശുദ്ധിയും, അതാണ് കർത്താവ് തന്നെ പറഞ്ഞല്ലോ. ഏറിയ പുരുഷാരം കർത്താവിലൂടെ പോവുകയാ. അതാണ് നമ്മൾ ലൂക്കോസ് സുവിശേഷം 14-ാം അധ്യായം 25 വാക്യങ്ങൾ കാണുന്നുണ്ട്. അവിടെ ഏറിയ പുരുഷാരനോട് പോകുമ്പോൾ യേശു തിരിഞ്ഞവരോട്, അതായത് ഈ പലസ്തീൻ നാട് കുന്നുകളും താഴ്വരകളൊക്കെ ഉള്ള പ്രദേശമാണ്. കർത്താവ് ഒരിടത്തൊരു സ്ഥിരം ഒരു സ്ഥാപനം സ്ഥാപിച്ച് അവിടെ ഇരിക്കുകയായിരുന്നില്ല. ആ ദേശാന്തരങ്ങളിൽ കർത്താവ് ഇങ്ങനെ കാൽനടയായും വല്ലവന്റെ മീൻ വള്ളത്തെ കയറിയും ഒക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു. ഇങ്ങനെ യാത്ര ചെയ്യുന്ന കൂട്ടത്തിൽ, സ്തോത്രം, ആയിരക്കണക്കിന് ആളുകൾ അവനെ അനുഗമിക്കുന്നുണ്ട്. ഒരിക്കൽ കർത്താവ് ഒരു മല കയറി ഇങ്ങനെ അങ്ങോട്ട് പോവുക. മല കയറി ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ആയിരക്കണക്കിന് ആൾ തന്നെ പിന്നാലെ വരുന്നുണ്ട്. നമ്മൾ വായിക്കുന്ന അങ്ങ് തിരിഞ്ഞു, അങ്ങോട്ട് പാറയിലോട്ട് കയറി അങ്ങ് തിരിഞ്ഞു. തിരിഞ്ഞപ്പോൾ ആയിരക്കണക്കിന് ആൾ തന്റെ മുമ്പിൽ നിൽക്കുന്നു. മുമ്പിൽ നിൽക്കുമ്പോൾ അവരോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ അങ്ങനെ അങ്ങ് പറയുക, ഇത് കണ്ടില്ലേ, ലൂക്കോസ് 14:25 മുതൽ. ഏറിയ പുരുഷാർ അവനോടുകൂടെ പോകുമ്പോൾ അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞത്, എന്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്റെ പിന്നാലെ വരാത്തവനും എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. കണ്ടോ? സ്തോത്രം. എന്നെക്കാൾ അപ്പനെയോ അമ്മയോ പ്രിയപ്പെട്ട എനിക്ക് യോഗ്യനല്ല കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നോ എന്ന് പറയാൻ കഴിയണം. അതാണ് കർത്താവ് പറഞ്ഞത്. ഈ ലൂക്കോസ് സുവിശേഷം തന്നെ ഉണ്ടല്ലോ, സ്തോത്രം. അതിന്റെ 12-ാമത്തെ അധ്യായം എടുത്താൽ, ലൂക്കോസ് സുവിശേഷം 12-ാമത്തെ അധ്യായത്തിൽ പ്രിയപ്പെട്ടവരെ 49 ഭാഗം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഭൂമിയിൽ തീയിടുവാൻ ഞാൻ വന്നിരിക്കുന്നു, അതിപ്പോഴേ കത്തിയെങ്കിൽ കൊള്ളായിരുന്നു എന്നല്ല ഞാൻ മറ്റെന്ത് ഇച്ഛിക്കേണ്ടു, എങ്കിലും എനിക്കൊരു സ്നാനമേൽപ്പാനുണ്ട്, അത് കഴിയുമ്പോൾ ഞാൻ എത്ര ഞെരുങ്ങുന്നു. ഭൂമിയിൽ സമാധാനം നൽകുവാൻ ഞാൻ വന്നിരിക്കുന്നു എന്ന് തോന്നുന്നുവോ? അല്ലല്ല, ഛിദ്രം വരുത്തുവാൻ അത്രേ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇനിമേൽ ഒരു വീട്ടിൽ ഇരുവരോട് മൂവരും മൂവരോട് ഇരുവരും ഇങ്ങനെ അഞ്ചുപേർ തമ്മിൽ ഛിദ്രിച്ചിരിക്കും. അപ്പൻ മകനോടും മകൻ അപ്പനോടും അമ്മ മകളോടും മകൾ അമ്മയോടും അമ്മാവിയമ്മ മരുമകളോടും മരുമകൾ അമ്മാവിയമ്മയോടും ഛിദ്രിച്ചിരിക്കും. കണ്ടോ? സ്തോത്രം. എന്റെ പ്രിയ സഹോദരങ്ങളെ, നോ പറയാൻ ബുദ്ധിമുട്ടാ. രക്തബന്ധങ്ങളോട് നോ പറയണോ? അതെങ്ങനെ പറയാനൊക്കും? സ്തോത്രം. ഒത്തിരി സങ്കീർണമായ ഭയങ്കര സങ്കടകരമായ തീരുമാനങ്ങൾ പലരും അഭിമുഖീകരിക്കാറുണ്ട്. സ്തോത്രം. ഞങ്ങളുടെ സഭയിൽപ്പെട്ട ഒരു യാക്കോബായിലെ ഒരു പ്രമുഖ കുടുംബത്തിലെ ഒരു സഹോദരി രക്ഷിക്കപ്പെട്ടു. ഒരു സഹോദരി രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, നമ്മുടെ സഭയിൽ അംഗമായി. ആ സഹോദരിയുടെ മകന് മക്കളില്ലാതിരുന്നിട്ട് 5-8 കൊല്ലം കഴിഞ്ഞപ്പോൾ ദൈവം അവർക്കൊരു കുഞ്ഞിനെ കൊടുത്തു. ആ കുഞ്ഞിന്റെ മാമോദീസ, ആ കുഞ്ഞിന്റെ മാമോദീസ വന്നപ്പോൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ദൈവവചന വിരുദ്ധമായ വിശുദ്ധന്മാർക്ക് പങ്കാളികളാകുവാൻ യോഗ്യമല്ലാത്ത ഒരു നടപടിയിൽ പങ്കാളിയാകുവാൻ ഓർത്തു നോക്കണം. ഏക മകന്റെ മക്കളില്ലാതിരുന്നിട്ടുണ്ടായ ഏക കുഞ്ഞ്, ആ കുഞ്ഞിന്റെ മാമോദീസ അത് വന്നപ്പോൾ നോ, മകളാ ഈ അമ്മയാ തല തോണ്ടണ്ടിയെ.
എന്തൊരു ബുദ്ധിമുട്ടാന്ന് ഓർത്തേ. വേർപാട് കഠിനമാണ്, വളരെ കഠിനമാണ്. ശത്രുക്കളെ പോലെ പെരുമാറേണ്ടി വരും. പക്ഷേ ഉറപ്പായി നിൽക്കണം. തിരുവഴുത്തെന്താ പറയും 103-ാം, അവന്റെ വചനത്തിന്റെ ശബ്ദം കേട്ട് അവന്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി. സ്തോത്രം. അതാണ് പുരുഷത്വം കാണിപ്പീൻ, ഉണർന്നിരിപ്പീൻ, പുരുഷത്വം കാണിപ്പീൻ, ശക്തിപ്പെടുവീൻ, നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവീൻ. സ്തോത്രം. പുരുഷത്വം കാണിക്കണം, ധൈര്യമായിരിക്കണം, വീര്യമുണ്ടാകണം. അതാണ് വിശ്വാസത്തോട് വീര്യവും, വീര്യത്തോട് പരിജ്ഞാനവും, പരിജ്ഞാനത്തോട് ഇന്ദ്രിയവും, ഇന്ദ്രിയത്തോട് സ്ഥിരതയും, സ്ഥിരതയോട് ഭക്തിയും, ഭക്തിയോട് സൗരപ്രീതിയും, സൗരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുവീൻ. അപ്പോൾ വേർപാടും വിശുദ്ധിയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. സ്തോത്രം. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞ ആ പ്രിയ സഹോദരിക്ക് ഒന്നിനു മേലെ ഒന്ന് സങ്കടകരമായ പല തീരുമാനങ്ങളും എടുക്കേണ്ടതായി വന്നു. ഏക മകന്റെ ഏക മകളുടെ മാമോദീസായിൽ വിട്ടു നിൽക്കേണ്ടി വന്നു. ഏറ്റവും സ്നേഹിക്കുന്ന തന്റെ മൂത്ത ആങ്ങള മരിച്ചു. 40-ാം അടിയന്തിരത്തിന് പോവുകയില്ല, ഞാൻ സംബന്ധിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ കോളിളക്കം. പക്ഷെ നോ എന്ന് പറഞ്ഞാൽ നോ എന്ന് തന്നെ. അങ്ങനെ പറയാൻ തന്റെ ഇടം കാണിക്കണം. വിശുദ്ധീകരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ സാമാന്യക്കാരാകരുത്. ചിലപ്പോഴൊക്കെ നമുക്ക് വിഷമകരമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ആവശ്യമായി വരും. സ്തോത്രം. വിഷമകരമായ തീരുമാനങ്ങൾ നാം കർത്താവിനായി നമ്മളെ തന്നെ അങ്ങ് സമർപ്പിച്ചു കൊടുത്തിരിക്കുക. ഞാൻ എന്നെ കർത്താവിനായി കൊടുത്തു കഴിഞ്ഞിരിക്കെ, ഇനി കർത്താവിന്റെ കയ്യിൽ നിന്ന് എന്നെ എടുത്തോണ്ടെങ്കിൽ വന്ന് ഈ പുറകെ പോരക്കോ? അതിന് അവസരവാദിയാണോ? അവസരം പോലെ നിൽക്കാമോ? ഇല്ല. അപ്പോൾ വേർപാടും വിശുദ്ധി നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വിശ്വസിക്കട്ടെ. സ്തോത്രം. നമുക്ക് വേർപാട് കൊണ്ട് വിശുദ്ധി നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ വിശുദ്ധന്മാരാ, പരിശുദ്ധന്മാരല്ല.
പത്രോസ് ശ്ലീഹ ചെയ്ത ആദ്യത്തെ പ്രസംഗത്തിൽ ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവീൻ, വക്രതയുള്ള തലമുറയിൽ നിന്ന് വേർപെട്ടിരിപ്പീൻ, അത് രക്ഷിക്കപ്പെടുവീനെന്നാ. അത് നമ്മുടെ രക്ഷയുടെ ഒരു ഭാഗമാണ്. വേർപാട് പാലിച്ച് കർത്താവിനായി മാത്രം പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട നിലയിൽ കർത്താവിന് വേണ്ടി മാത്രം ഒരുക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥ. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞല്ലോ, വിശുദ്ധം എന്നുള്ളതിന്റെ എതിർപദം സാമാന്യം എന്നാണ് പറഞ്ഞു. ഈ സാമാന്യം എന്ന് പറഞ്ഞാൽ അത് സാമാന്യമായത് അതിൽ തന്നെ അശുദ്ധമായിരിക്കണമെന്നില്ല. പല കാര്യങ്ങളും അതിൽ തന്നെ അശുദ്ധമായിരിക്കുകയില്ല. പക്ഷേ അത് നമ്മെ സാമാന്യക്കാരുടെ നിലവാരത്തേക്ക് തരം താഴ്ത്തുന്നെങ്കിൽ നമുക്കത് യോഗ്യമല്ല. സ്തോത്രം. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട് സഹോദരങ്ങളെ? സ്തോത്രം. സാമാന്യക്കാരുടെ നിലയിലേക്ക് നമ്മളെ തരം താഴ്ത്തുന്നെങ്കിൽ ഒരു ദൈവ പൈതലിന് അത് യോഗ്യമല്ല. സ്തോത്രം. അതിൽ തന്നെ അത് അശുദ്ധമായില്ല. പല പല നമ്മുടെ അടുത്ത് ഇപ്പൊ ഒത്തിരി പേര് ചോദിക്കും, അതിനകത്ത് എന്നാ കുഴപ്പം, ഇതിനകത്ത് എന്നാ കുഴപ്പം? എന്റെ പൊന്നു ബ്രദറെ, അതിൽ തന്നെ അശുദ്ധിയൊന്നുമില്ല. പക്ഷേ അത് നമ്മെ സാമാന്യക്കാരുടെ നിലയിലേക്ക് തരം താഴ്ത്തുന്നെങ്കിൽ നമുക്കത് യോഗ്യമല്ല. പിശാചിന് ദൈവസഭയെക്കുറിച്ചുള്ള ആ മിനിമം പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ സവിശേഷത നഷ്ടപ്പെടുത്തി നമ്മളെ ശേഷം മനുഷ്യരെ പോലെ ആക്കുക എന്നുള്ളതാണ്. See, the minimum program of Satan is to make us commonplace, to make us in line with the worldly people. See, to ruin our speciality, to win us away from exclusive love and loyalty to the Lord. Hallelujah. അത് ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കുക എന്നുള്ളതാണ് പിശാചിന്റെ മിനിമം പരിപാടി. അതുകൊണ്ടാ സഹോദരങ്ങളെ, സ്തോത്രം, ഈ ലോക സ്നേഹം ദൈവത്തോട് ശത്രു. ഈ യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യം വായിക്കുമ്പോൾ ഞാൻ അതിന്റെ ആദ്യത്തെ വാക്കൂടെ ചേർത്തെന്ന് പറഞ്ഞോട്ടെ, വ്യഭിചാരിണികളായുള്ളവേ ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? എന്താ വാക്ക് വിളിച്ചേക്കുന്നത്? എന്താ? ലോകത്തോട് സ്നേഹപ്പെടുന്ന, ലോകത്തോട് ഇടപഴകി ലൗകികനാകുന്നവൻ അവൻ വ്യഭിചാരിണിയാണെന്ന്. ആരാ വ്യഭിചാരിണി? ഭർത്താവുണ്ട്, ഭർത്താവിനായി മാത്രം മനസാ വാചാ കർമ്മണ, ഭർത്താവിനായി മാത്രം വേർതിരിച്ചേൽപ്പിക്കപ്പെട്ട സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉടമ്പടിയെടുത്ത സ്ത്രീ.
പക്ഷേ നോക്കണേ, ആ കൂട്ടത്തിൽ ഭർത്താവിനുള്ള സ്നേഹത്തിന്റെ 1% എടുത്താൽ, ആ 1% വേറൊരുത്തന് കൊടുത്താൽ, സ്തോത്രം, അതെന്താവും? വ്യഭിചാരിണിയാവും. ഇതുപോലെ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. ലൂക്കോസ് സുവിശേഷം 10-ാമത്തെ 25-ാമത്തെ വാക്യമാണ് ഞാൻ പറഞ്ഞത്. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ സ്നേഹിക്കണം, സ്നേഹിക്കണം. അപ്പൊ നോക്കണേ, അങ്ങനെ സ്നേഹിക്കുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ദൈവപൈതൽ, സ്തോത്രം, ആ പൂർണ്ണ എന്നുള്ളത് അങ്ങ് മാറ്റി 1% അല്ലെ 2% അല്ലെ 3% അല്ലെ 10%. സ്തോത്രം. ലോകത്തോട് ഇടപഴകാൻ വശീകരിക്കപ്പെടുന്നെങ്കിൽ അങ്ങനെയുള്ള ആളിനാണ് വ്യഭിചാരി എന്ന് പേര്. സ്തോത്രം. നമുക്ക് ദൈവത്തോടുള്ള സ്നേഹം എക്സ്ക്ലൂസീവ് ആൻഡ് 100% ആയിരിക്കണം. കർത്താവിനുള്ള സമർപ്പണം 100%-വുമായിരിക്കണം. അപ്പോൾ വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള നിർവചനം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് തന്നെ തന്നെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്ന പോലെ നമ്മളും നമ്മളെ തന്നെ കർത്താവിനായി ഏൽപ്പിച്ചു കൊടുക്കണം. ലോകത്തിൽ വേറെ ആരും കർത്താവിനോളം നമുക്ക് വലുതല്ല.